എന്താടി ഇത്? കുട്ടി മക്കളൊക്കെ ആയിട്ട് വേറെ എന്തും ബന്ധുവിടാ? നീ പണിക്ക് വന്നല്ലേ ഇവിടെ?
കുട്ടികൾക്കിന്ന് സ്കൂൾ ലീവാ. വീട്ടിലിരുത്താൻ പേടിയായതുകൊണ്ട് ഞാൻ കൂടെ കൂട്ടിയത്.
ഇത് വലിയ മെനക്കേടായാലോ. ഇനി നോക്കി നിൽക്കണ്ട, പോയി പണിയെടുക്കുക കിടന്ന്.
ആ മക്കളെ.
ഒന്ന് അഡ്ജസ്റ്റ്. എന്താടി? നിന്റെ തന്ത ചത്തിട്ട് 2 മാസം കഴിഞ്ഞില്ലേ? രണ്ടാളും മൂന്ന് ദിവസം തിന്നാൻ വന്നില്ല ഇവിടെ. മിണ്ടാതിരുന്നോണം.
സുഹിതേട്ടാ, സുഹിതേട്ടാ.
സാരാത് നാശങ്ങള്. ആ നീയാ? എന്താ അനീഷേ?
ഏട്ടാ, ലക്ഷ്മി ഇവിടെ അല്ലേ പണിയെടുക്കുന്നത്? അവളെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ?
എന്താ കാര്യം?
ഒരു അത്യാവശ്യത്തിന് ഒന്ന് വിളിക്കോ?
ആ എടി, ആ അനീഷ് കാണാൻ വന്നിട്ടുണ്ട്. ഇവിടെ നടന്നാറ്റ നീ അവനോട് പറഞ്ഞോ, നിന്റെ മക്കളെ ഞാൻ ഇല്ലാണ്ടാക്കും. ഞാൻ അറിയാലോ.
എന്താ അനീഷേട്ടാ?
ആ ലക്ഷ്മി, ഇപ്പൊ നമ്മുടെ രഘുവേട്ടന്റെ റൂംമേറ്റ് ദുബായിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആനന്ദേ. അവൻ പറഞ്ഞതേ അവരെല്ലാരും ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്ന. രഘുവേട്ടൻ നിന്റെ അടുത്ത് വല്ല ഫയലും തന്നിട്ടുണ്ടായിരുന്നോ?
ആ, തന്നിട്ടുണ്ടായിരുന്നു.
ഓ, രക്ഷപ്പെട്ടു. എടോ, താൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു വേണ്ട കേട്ടോ. നമ്മുടെ രഘുവേട്ടനെ 2 കോടി വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാൻ അത്ര എടുത്തത്. അനന്ത് വിളിച്ചാ പറഞ്ഞതാ.
2 കോടിയോ? എടാ അനീഷ, നിനക്ക് ആള് വല്ല മാറിപ്പോയേക്കും. അവന് ഗൾഫിൽ അത്ര വലിയ ശമ്പളമൊന്നുമില്ലടോ, പിന്നെ ഇതൊക്കെ എങ്ങനെ എടുക്കാനാ?
ഏയ്, അതിന് അത്ര വലിയ പൈസ ഒന്നുമില്ല സുധേട്ടാ. മാസം 679 രൂപ മുതൽക്കേ പ്രീമിയം സ്റ്റാർട്ട് ആകുന്നുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും ഒരു 30 മുതൽ 50% വരെ കുറഞ്ഞ ചെലവിൽ എടുക്കാൻ പറ്റും.
എന്നാലും അതിന്റെ പൈസയൊക്കെ ഇട്ട് ഒരുപാട് സമയം എടുക്കില്ലേ? അത് വേറെ നീ ഇവിടെ തന്നെ നിന്നോ.
ഏയ്, അതൊന്നുമില്ല. അതിലൊരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചാലേ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കും. പിന്നെ സുധേട്ടാ, നിങ്ങളുടെ മാമന്റെ മക്കളൊക്കെ യുകെയിലും കാനഡയിലൊക്കെ അല്ലേ? നമ്മുടെ ബയോയിൽ ഒരു ലിങ്ക് ഉണ്ട്. അതിലൂടെ പോയാലേ ഈ പറഞ്ഞ ഇൻഷുറൻസ് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. എന്തായാലും അവരോടൊക്കെ പറയും. അതുപോലെ തന്നെ വർഷം വർഷം പ്രീമിയം അടയ്ക്കുകയാണെങ്കിലേ 5% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. എന്നാ ശരി ചേച്ചി, ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോഴേ പെട്ടെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാ. ശരി എന്നാ.
എന്റെ രഘുവേട്ടൻ പോയാലും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അതിന്റെ തെളിവാ അത്. വാ മക്കളെ.